കേരളത്തിന്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴ വർധനയ്ക്ക് സാധ്യത. ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലുണ്ടായിരുന്ന ചക്രവാതച്ചുഴി ശക്തി പ്രാപിച്ച് ഇന്ന് രാവിലെ ന്യൂനമർദ്ദമായി മാറിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇത് അടുത്ത മുപ്പത്താറ് മണിക്കൂറിൽ വീണ്ടും ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇതിന്റെ സ്വാധീനത്താൽ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും കേരളത്തിലും മഴ ശക്തിപ്പെടും. ഇത് കരയോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം അറബിക്കടലിൽ ലക്ഷദ്വീപ് ശക്തി പ്രാപിച്ചതായി ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചതായി അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നും കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. ബംഗാൾ ഉൾക്കടൽ സിസ്റ്റത്തിൽ നിന്ന് അറബിക്കടൽ ഉൾക്കടൽ സിസ്റ്റത്തിലേക്ക് ഒരു ന്യൂനമർദ്ദ പാസ് പാസിംഗും ഉണ്ട്. ഇവയെല്ലാം കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകും. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മഴയ്ക്ക് മഴയുടെ സ്വഭാവത്തിൽ മാറ്റം വരും. ഉച്ചയ്ക്ക് മഴ പെയ്യുന്ന കൂടാതെ മേഘ മഴക്കാറിനോ ചാറ്റൽ മഴയ്ക്കോ സാധ്യതയുണ്ട് രാവിലെ. മാത്രമല്ല, ഇടിമിന്നലിൽ കുറവ് വരാനും സാധ്യതയുണ്ട്. പടിഞ്ഞാറ് കാറ്റ് ശക്തിപ്പെടുന്നതാണ് ഇതിന് കാരണം. മഴ കനക്കുന്നതിനാൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മിന്നൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മിന്നൽ പ്രളയം. സംസ്ഥാനത്ത് ഇന്നലെ ഇടിമിന്നലോടുകൂടി തണുപ്പ് മഴയാണ് ഉള്ളത്. കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.